ഹായ് കൂട്ടുകാരെ, സി ത്രീ കളക്ഷൻ ആണ് ഇത്. നമ്മൾ ഇന്നും നല്ല സൂപ്പർ ആയിട്ടുള്ള romber set ആണ് കേട്ടോ കൊണ്ടുവന്നേക്കുന്നത്. അടിപൊളി westernwear ആണ്. ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. Small size to large size വരെ ആപ്റ്റ് ആണ് ആപ്റ്റ് ആയിട്ടുള്ളതാണ് ഇതിന്റെ ഈ ഒരു സൈസ് വരുന്നത്. സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നമുക്കിപ്പോൾ ടീനേജ് പിള്ളേർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ സൂപ്പർ കളക്ഷൻ ആണ്. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതിൽ വരുന്ന സെക്കൻഡ് കളർ നോക്കി, ദേ നല്ലൊരു പൗഡർ ബ്ലൂ കളർ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ബാക്കിൽ നമുക്ക് ഷേപ്പിന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ മാതിരിയുള്ള ഡോറീസും കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഫുൾ സ്ലീവ് ആണ്. അതുപോലെ ഷർട്ട് കോളർ വരുന്നുണ്ട്. ഷർട്ട് കോളർ ആണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നല്ല ഭംഗിയുള്ള ഒരു romber set ആണ് കേട്ടോ. ആരും മിസ്സാക്കരുത്, മസ്റ്റ് ബൈ ഐറ്റം ആണ്. Small size to large size വരെ സ്യൂട്ട് ആവുന്ന രീതിയിലാണ് ഇതിന്റെ ഒരു ഡിസൈനിങ് വരുന്നത്. ടു സൈഡ്സ് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. നല്ല സൂപ്പർ ഔട്ട്ഫിറ്റ് ആണ്, മസ്റ്റ് ബൈ ഐറ്റം ആണ് കേട്ടോ. അപ്പൊ മക്കളെ, ഇതിൽ വരുന്ന തേർഡ് കളർ നോക്കി, നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു ബേബി യെല്ലോ കളർ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ആവും, അത്ര സൂപ്പറാണ് ഇത് കാണാനായിട്ട്. നല്ലൊരു അടിപൊളി വെസ്റ്റേൺ ഔട്ട്ഫിറ്റ്സ് ആണ്, മസ്റ്റ് ബൈ ഐറ്റം ആണ്. അപ്പൊ ഇഷ്ടമായിട്ടുള്ളവർ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ളത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മുടെ WhatsApp number double nine four six eight seven one zero three four. അപ്പൊ മസ്റ്റ് ബൈ ഐറ്റം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോംബറാണ്, ആരും മിസ്സാക്കരുത്. ഇപ്പൊ തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ.